ഹലോ ചങ്ങായിമാരെ, ഇന്നത്തെ കണ്ടന്റ് പറഞ്ഞാൽ പൊളി കേട്ടോ. കണ്ടോളി, നഷ്ടം വരില്ല. ഇലക്ട്രിക്കൽ വയറിങ്ങിന്റെ തലച്ചോറ് എന്നറിയപ്പെടുന്ന D B drassing ആണ്. അപ്പം നമുക്ക് പണി തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ അടച്ചു വെച്ച D B ഒന്ന് തുറന്ന് നോക്കട്ടോ. എന്തുമാത്രം വയറാണല്ലേ ഈ കാണുന്നത്. പക്ഷേ ഒരു വയറിങ്ങാരനെ സംബന്ധിച്ച് ഒരു ടെൻഷനും ഉണ്ടാവില്ല. കാരണം എന്താ പറയുക, ഓരോ വയറിനും അതിന്റേതായിട്ടുള്ള മാർക്കിങ് അതിനിട്ടിട്ടുണ്ടാവും. ഞങ്ങൾ ആക്സോ ബ്ലേഡ് കൊണ്ട് വര ഇട്ടാണ്ടാണ് കേട്ടോ മാർക്ക് ചെയ്യൽ. നമ്മളിട്ട മാർക്ക് മറന്നു പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ പണി കിട്ടും നമുക്ക്. ആദ്യം തന്നെ നമുക്ക് ഇത് സിമെൻറ്റും പൊടിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി എടുക്കുക. ഇല്ലെങ്കിൽ എം സി ബിന്റെയും ഇ എൽ സി ബിന്റെയും ഒക്കെ ഉള്ളിലേക്ക് പൊടി ചാടിയാണ്ട് അത് കണക്ഷൻ കിട്ടാതെ ആകാനുള്ള സാധ്യത ഉണ്ട്. ശരിക്കും വൃത്തിയാക്കണം കേട്ടോ. അടുത്തത് ചെയ്യേണ്ട പണി എന്ന് പറഞ്ഞാലേ ഓരോ സെറ്റ് സെറ്റാക്കി മാറ്റി നിർത്തണം. ഫേസ് വേറെ, ന്യൂട്രൽ വേറെ, എർത്ത് വേറെ. ഇവിടെ വെച്ച ഇ എൽ സി ബിയും എം സി ബിയൊക്കെ സ്നൈഡറിന്റെ സാധനം കേട്ടോ. കോയമ്പത്തൂർ സാധനമാണ്. എന്താ മട്ടെന്നറിയില്ല, പണി കഴിയുമ്പോൾ അറിയാം. എന്നിട്ട് എല്ലാ വയറും ഇതേമാതിരി സെറ്റ് സെറ്റാക്കി ഇങ്ങനെ വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ വയറ് പോയത് നമുക്ക് മിസ്സായത് അറിയില്ല. ഇവിടെ നമ്മൾ മാസ്റ്ററിനെ ലാഞ്ചറിയിലെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിനെപ്പറ്റി വിശദമായ വീഡിയോ നാളെ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. സംശയമില്ലല്ലോ, അത് പോയി കണ്ടോളി. ഇനി നമുക്ക് ഓരോ വയറും ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കാം. ഒരു ദിവസം മുഴുവൻ നിന്നാണ്ട് മറ്റേ വാട്ടർ ലെവലൊക്കെ പിടിച്ചാണ്ടൊന്നും ഈ പണി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ അടച്ചു പോണ സാധനമല്ലേ, കൊടുക്കണ വയറ് കറക്റ്റാണ്. ഒരു ആവറേജ് വൃത്തി കൊടുത്താൽ മതി എന്ന് കരുതിയാണ്ട് പറ്റ കൂതറയാവും ചെയ്യരുത് കേട്ടോ. അപ്പോൾ എർത്ത് ന്യൂട്രലൊക്കെ അതിന്റെ ലിങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. ആദ്യം കണ്ടോ, ഈ ഒരു വൃത്തിയൊക്കെ മതി കേട്ടോ. പിന്നല്ല ഫേസ് വയറൊക്കെ എം സി ബിന്റെ ടോപ്പിൽ ഇങ്ങനെ നിരത്തി കൊടുക്കുക. ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ഫേസും കെ എസ് ഇ ബിന്റെ ഫേസും തമ്മിൽ കൂട്ടിമുട്ടാത്ത രീതിയിൽ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.